ശക്തമായ രൂപത്തിൽ എനിക്ക് മറുപടി പറയണമെന്നും എന്നോട് പ്രതികരിക്കണമെന്നും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവർക്ക് നേരിട്ട് പറ്റാത്തത് കൊണ്ട് അവർ ചില ബിനാമികളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഉസ്താദുമാരുടെ ശിക്ഷണത്തിൽ വരുന്ന ആളുകളുമുണ്ട്, അതല്ലാതെ വരുന്ന ആളുകളുമുണ്ട് കേട്ടോ. അപ്പോൾ ചില ആളുകൾ ഭയങ്കരമായ ഭീഷണികളിലാണ് കയറി വരുന്നത്. ഭയങ്കര ഭീഷണി. കാരണം എന്നെ മൊട്ടയടിക്കാനുള്ള ദേഷ്യവുമായിട്ടാണ് അവർ വരുന്നത്. കുറച്ച് വോയിസുകളാണ്. ഞാനങ്ങനെ വോയിസുകളൊന്നും തുറക്കാറൊന്നുമില്ല. ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ടെങ്കിലും ആവശ്യമില്ലാത്തതിൻ്റെ ഒന്നും പിന്നാലെ പോകാനൊന്നും എനിക്ക് നേരമില്ല. അതുകൊണ്ട് ഞാൻ പോകാറില്ല. നോക്കട്ടെ, ഇതിനകത്തുണ്ടായിരുന്നു. കക്ഷി തന്നെ പറഞ്ഞു കക്ഷിയെ ബ്ലോക്ക് ചെയ്തേക്ക് എന്ന്. മലപ്പുറത്തെ മുഹബത്ത് ഇളക്കിക്കൊണ്ടാണ് കക്ഷി ആദ്യം തന്നെ വന്നത്. എന്നെ എന്തോ ഒക്കെ അങ്ങ് ചെയ്യുമെന്നും ഇല്ലാതാക്കുമെന്നും ഒക്കെയാണ് പറഞ്ഞത്. കക്ഷിയുടെ ആദ്യത്തെ വോയിസ് ഇതാണ്.
നമസ്കാരം, എൻ്റെ പേര് ഷഹീബ്.
ഷഹീബ്,
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
സുഖാണ്.
ഭക്ഷണമൊക്കെ കഴിച്ചോ? ഈ മാർച്ച് 1-ാം തീയതി നോമ്പ് തുടങ്ങുകയാണ്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ? നോമ്പ് നോക്കാൻ പാടുണ്ടോ? എനിക്കറിയില്ലേ. നിങ്ങൾ വർഗീയത പറയുമ്പോൾ ഒരുപാട് കേട്ടിരിക്കാൻ വിഷമം
എന്താണ് വർഗീയത എന്ന് പോലും കക്ഷിക്ക് അറിയില്ല കേട്ടോ. ഞാൻ വർഗമേ ഇല്ലാത്ത വ്യക്തിയാണ്. പിന്നെ എനിക്ക് എവിടെ നിന്ന് വർഗീയത? വർഗീയത എന്താണെന്ന് പോലും അറിയില്ല. കക്ഷി പിന്നെ അങ്ങ് പറയുക. ശരി, ഒരു ഫ്ലോയിൽ അങ്ങ് പറയട്ടെ.
വിഷമമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ നോമ്പ് തുടങ്ങുമ്പോൾ നിങ്ങൾ വരും, നോമ്പൊന്നും നോക്കാൻ പാടില്ല പറഞ്ഞിട്ട്.
മലപ്പുറം കാക്ക
നിങ്ങളൊക്കെ ആര് വിശ്വസിക്കാനാടോ? നിങ്ങൾ പറയുന്ന ഒരാളും വിശ്വസിക്കില്ല.
ആരും വിശ്വസിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, എന്റെ വീഡിയോ മൊത്തം നുള്ളി പെറുക്കി ഇരുന്ന് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ആളാണ് ഈ പറയുന്നത് കേട്ടോ.
ഒരു മനുഷ്യന്മാരും വിശ്വസിക്കില്ല കേട്ടോ. ഇവിടെ ഹിന്ദുക്കൾ വരെ നോമ്പ് വെക്കുന്നുണ്ട്, ഹിന്ദുക്കൾ വരെ. അത് മനസ്സിലാക്കാൻ നന്ന്. പിന്നെ
ലോകം മൊത്തം നോമ്പ് പിടിച്ചാലും അത് ശരിയാണ് എന്നർത്ഥമുണ്ടോ?
നിങ്ങൾ പറഞ്ഞ ഒരു മനുഷ്യന്മാർ വിശ്വസിക്കില്ല
ശരി, വിശ്വസിക്കാത്തതിന് നിങ്ങളെന്തിനാപ്പാ കരയുന്നേ? വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഞാനല്ലേ കരയേണ്ടത്?
കേട്ടോ. ഓക്കെ, ആൾക്കാർ തള്ളിക്കളയും നിങ്ങൾ പറയുന്നത്.
ആ ആ ശരി, തള്ളിക്കളയോന്നല്ലേ, തല്ലിക്കളയോന്നല്ലല്ലോ.
ജനങ്ങൾ വിശ്വസിക്കില്ല, 100% ഉറപ്പാണ്. ഞാൻ വീണ്ടും പറയണം, ഇവിടെ മുസ്ലിം ആയാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യനായാലും
ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട് കക്ഷിയെ.
എല്ലാവരും ഒരുമിച്ച് നിൽക്കും ഈ മലപ്പുറത്ത് കേട്ടോ. നിങ്ങൾ കുറ്റം പറഞ്ഞ വീഡിയോസൊക്കെ ഒരുപാട്
മലപ്പുറം മൊത്തം ഈ കക്ഷിയുടെ അണ്ടറിലാണ്.
ഉമ്മാക്ക് സ്ത്രീധനം കൊടുത്തതാണ്. മലപ്പുറം മൊത്തം എഴുതി അങ്ങ് കൊടുത്തു ആ കാലത്ത് തന്നെ. അതുകൊണ്ട് മലപ്പുറത്തിന്റെ മൊത്തം കാര്യങ്ങളും കക്ഷി അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്, കോൺട്രാക്ട് എടുത്തിരിക്കുകയാണ്. അതിന്റെ മൊത്തം ഒരു പ്രതിധ്വനി മലപ്പുറത്തിന്റെ മൊത്തം പറയാനുള്ള ഒരു ഇതായിട്ട്. ശരി,
ഒരുപാടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണും, യൂട്യൂബ് ചാനൽ എടുത്ത് നോക്ക്, ഒരുപാടുണ്ട്. ഒരുപാട് 99% നിങ്ങൾ കുറ്റം പറഞ്ഞ വീഡിയോസാണ്. നിങ്ങളെ ഹാരിഫ് ഹുസൈനെ, സുസൽ കാരാട്ട്, ഒരുപാട് ജബ്ബാർ മാഷ്, ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടുണ്ട്.
അതെ കുമാർ, അതെ.
പക്ഷെ എന്താ ചെയ്യുക, ഫസൽ കാരാട്ട് അതിനെക്കാട്ടി കുഴപ്പമില്ല. നിങ്ങൾ മുസ്ലിമിനെ നബീനെ വരെ കുറ്റം പറഞ്ഞ ആളാ.
നബിയെ വരെ കുറ്റം പറഞ്ഞെങ്കിൽ ഞാനൊരു മോശക്കാരിയാണ്, പിന്നെ വെച്ചോണ്ടിരിക്കരുത്.
പിന്നെ ഒരു റീന ഫ്രാൻസിസ്, ഇവർക്ക് കുറ്റം പറയാം. ഞാൻ വീണ്ടും പറയാം,
അപ്പൊ ഇസ്ലാമിനെ കുറിച്ച് കുറ്റം പറയണ സകല ആളുകളുടെ വീഡിയോയും ഷഹീബ് ഇരുന്ന് കാണും. അതുകൊണ്ടാണല്ലോ അവരൊക്കെ കുറ്റം പറയുന്നു എന്ന് മനസ്സിലായത്.
ഇവിടെ എല്ലാവരും നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയണം.
ആയിക്കോട്ടെ.
നിങ്ങളെ വർഗീയത ഇവിടെ ഏൽക്കില്ല. മറ്റുള്ള സ്ഥലത്ത് കേൾക്കും. അത് കേരളമാണ്, ഇത് മലപ്പുറമാണ്, ഇത് മനസ്സിലാക്കുക കേട്ടോ. ഞങ്ങളെ ഒരുപാട് കേസ് കൊടുക്കാൻ അറിയാത്തതുകൊണ്ടല്ല, ഞങ്ങൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് മാത്രം. ഓക്കെ, നന്നാവില്ല.
ഇവിടെ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു ഡോഗാണുള്ളത്, ഡോബർമാനാണ്. അപ്പോൾ നമ്മൾ ഈ ക്യാമറയ്ക്കകത്ത് സേവ് ചെയ്യാത്ത ഏതെങ്കിലും ആളുകൾ അതുവഴി എവിടെയെങ്കിലും വീട്ടിനകത്തുള്ളവർ മാത്രമല്ലേ ക്യാമറയിലുള്ളൂ. ആ ഗേറ്റിൻ്റെ അവിടെങ്ങാനും വന്ന് നിന്നാൽ മതി, അപ്പോൾ ഇത് കുരയ്ക്കും. നമ്മളാരെങ്കിലും ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ പട്ടി അയാൾ കുരയ്ക്കും. ഖദീജയ്ക്ക് എന്താണ് പട്ടി കുരയ്ക്കുമ്പോൾ ഹറാമാണല്ലേ, ആ ശരി, 7 വെള്ളത്തിൽ നിങ്ങളിനി പോയിട്ട് അങ്ങ് കുളിച്ചോ. പട്ടിയുടെ കുര കേട്ടാ കുളിക്കണമെന്നുണ്ടോ? അങ്ങ് കുളിച്ചൂട്.
ഇല്ല, ഞങ്ങൾ ഇനിയും മുസ്ലിം ആയാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യനായാലും ഇവിടെ ഒരുമിച്ച് നിൽക്കും.
മുൻകൂർ ജാമ്യം.
ജാതി മതമൊന്നുമില്ല. ഞങ്ങൾ പൂരം ആഘോഷിക്കും, ഞങ്ങൾ ഓണം ആഘോഷിക്കും, ഞങ്ങൾ വിഷു ആഘോഷിക്കും, എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കും ഞങ്ങൾ.
ശരി ശരി ശരി,
ഞങ്ങൾ വർഗീയത നോക്കില്ല. ഞങ്ങൾ എല്ലാ മതം ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാർ.
ഇല്ല, അതെ അതെ.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിന്നെന്തിനാ പറയുന്നത്?
എന്തായാലും അടുത്ത വർഗീയത നോക്കട്ടോ. ഓക്കെ, അതുവരെയും ഗുഡ് ബൈ.
അതെ അതെ. ഇവന്റെ സമ്മതം കിട്ടാത്തത് കൊണ്ടായിരുന്നു നോക്കാത്തത്. മുമ്പ് ഒരു സ്ത്രീ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, എനിക്കവിടെ കുറച്ച് സ്ഥലമുണ്ട്, എനിക്കവിടെ വീടുണ്ട്, ഇവിടെ താമസിക്കാൻ ഇവർ വിടുന്നില്ല. ആരെയെല്ലാം സമീപിച്ചെന്നറിയാമോ? തത്വമയ്യെ വിളിച്ചു, പിന്നെ ബൈജുവിനെ വിളിച്ചു, പിന്നെ ന്യൂസ് ഇന്ത്യ മലയാളം, പലരെയും വിളിച്ചിട്ട് ഇവരിവരുടെ വിഷമങ്ങളും വേദനകളും പറഞ്ഞു. ഇതൊക്കെ വാർത്തയായി. പക്ഷേ മലപ്പുറത്ത് അവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അവർ പറയുന്ന വില കൊടുത്ത് മറ്റവരിതങ്ങ് വാങ്ങിച്ചോളാം, അങ്ങനെ ഒരു കാഫിറിനെ അവിടെ താമസിക്കണ്ട. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് വാർത്തകൾ വരുന്നത് മലപ്പുറത്ത് നിന്ന് തന്നെയാണോ. മലപ്പുറത്തെ എല്ലാവരും ഇതുപോലെയുള്ള ഭീകരവാദികളാണെന്നോ തീവ്രവാദികളാണെന്നോ വർഗീയവാദികളാണെന്നോ ആരും പറഞ്ഞിട്ടില്ല. മലപ്പുറത്തിന്റെ മണ്ണിൽ എനിക്കറിയാം, ഒരാൾ ആക്സിഡന്റ് ആയാലോ അവിടെ കിടന്ന് മരിക്കത്തില്ല. ആരെങ്കിലും എടുത്ത് എത്രയും പെട്ടെന്ന് വരുന്നത് പിന്നീട് പെട്ടെന്ന് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകും. അതൊക്കെ നമുക്കും ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. ശരി,
പിന്നെ നിങ്ങളൊന്ന് പറഞ്ഞിട്ട് എന്നെ ബ്ലോക്ക് ചെയ്താലും ഒരു വിഷമമില്ല. കാരണം എന്താ വെച്ചാൽ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും ഒരുമിച്ച് നിൽക്കും, നിങ്ങളെ എതിർ പറയും.
ഒരു വിവരദോഷിയാ.
എന്നെ ബ്ലോക്ക് ചെയ്താൽ ഒരു വിഷമമില്ല കേട്ടോ.
എന്നിട്ട് വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യില്ല.
ഓക്കെ, ഞാൻ ബ്ലോക്ക് ചെയ്യട്ടാ. പ്രിയപ്പെട്ട ജാമിത,
എന്താ പറഞ്ഞേ? പ്രിയപ്പെട്ട ജാമിത. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളവരെ അല്ലാതെ പ്രിയപ്പെട്ട എന്ന പദം പ്രയോഗിക്കുമോ?
ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളുടെ പേര് ഒന്ന് ജാമിത, സാജൻ, ബൈജു. ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മുടെ പ്രധാനമന്ത്രി മോഡി, നമ്മുടെ സർക്കാർ രാഹുൽ ഗാന്ധി.
നോക്കാം ജിഷ്ണു.
നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ ഞങ്ങൾ ഇഷ്ടപ്പെടില്ല. വർഗീയത പറഞ്ഞ ആളാണ്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ സമൂഹത്തിൽ ഒരുപാട് വർഗീയത പറഞ്ഞുകൊണ്ട് നാടിനെ കുറ്റിച്ചോറാക്കാം. ഞങ്ങളെല്ലാവരും ഹിന്ദുക്കൾ പറയും നിങ്ങളെ കുറിച്ച് പറയുന്നത്, ഹിന്ദുക്കൾ വരെ കേട്ടോ.
ആണോ ആണോ?
നിങ്ങൾ ആ എടുത്ത് നോക്കുന്ന ചാനലൊക്കെ നിങ്ങളെല്ലാവരും വെറുക്കും.
ഓഹ്, ആണോ?
ഈ സമൂഹത്തിൽ നിങ്ങൾ വേണ്ടാന്ന് പറയും.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
നിങ്ങളെന്തിനാ ഈ മുസ്ലിമിനെ നിങ്ങൾ പറഞ്ഞു? നിങ്ങൾ BJP ആൾക്കാരെന്താ പറയാത്തത്? അതേപോലെ ഹിന്ദുക്കളെ ക്രിസ്ത്യാനിനെ എന്താ പറയാത്തത്?
അതാണ് വിഷമം.
പറഞ്ഞ ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? ആൾക്കാർക്ക് അടിക്കാറിയാത്തോണ്ടല്ല, പക്ഷേ നല്ല കിട്ടല് കിട്ടിയാൽ നല്ല ഇതിലാവും. നിങ്ങൾക്ക് ധൈര്യം
ആൾക്കാർക്കറിയാം അല്ലേ, അടിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, നല്ല കിട്ടല് കിട്ടാൻ നല്ല കിട്ടലുണ്ടാവും.
ഉണ്ടെങ്കിൽ ആ വാങ്ക് ഇപ്പോൾ ശൈത്താനെ കുറിച്ച് പറഞ്ഞ വാങ്ക്
ദാ ഞാൻ കോഴിക്കോട് നിന്നിട്ടാണ് ആ പങ്ക് വിളിച്ചത്. മലപ്പുറത്താണ് ഞാൻ ജുമുഅക്ക് നേതൃത്വം നൽകി നമസ്കരിച്ചത്. ആ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ഇസ്ലാമിക വിമർശനം ഞാൻ നടത്തിയിട്ടുള്ളത്.
നിങ്ങൾക്ക് പബ്ലിക് പറഞ്ഞ ധൈര്യം ഉണ്ടോ? മലപ്പുറത്ത് ഞങ്ങളുടെ നാട്ടിൽ വന്ന് പറയാൻ ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക്?
ഓ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അങ്ങ് വെല്ലുവിളിക്കല്ലേ.
അത്രയ്ക്ക് ചങ്കൂറ്റം
കാക്ക മലപ്പുറത്തില്ല കേട്ടോ, കാക്ക വിദേശത്താ.
ചെന്ന് ചെല്ല്, ആരിഫ് ഹുസൈനെ വിളിച്ചോ.
ശരി,
നിങ്ങൾക്ക് അത്രയ്ക്ക് ഇതുണ്ടെങ്കിലേ ഞങ്ങളുടെ ചങ്ങറത്ത് ടൗണുണ്ട്,
എനിക്ക് ധൈര്യമുണ്ടോന്ന് ചോദിച്ചിട്ട് ആരിഫ് ഹുസൈനെ കൂടെ വിളിക്കുന്നത്. എനിക്ക് ഹസ്ബൻഡ് ഉണ്ടല്ലോ,
അവിടെ വന്ന് പറഞ്ഞാൽ ഓർമ്മ ഉണ്ടാവും. നല്ല കിട്ടുക കിട്ടുക കേട്ടോ. ഞങ്ങൾ ഹിന്ദുക്കൾ മതത്തിന് കുറ്റം പറയുന്നില്ല, ഞങ്ങൾ ക്രിസ്ത്യൻ മതത്തിന് കുറ്റം പറയുന്നില്ല.
ആളിന് വിഷമമുണ്ട്.
പിന്നെ നിങ്ങളെന്തിനാ നിങ്ങൾ ഉണ്ടാക്കാൻ വരുന്നത്? നിങ്ങൾ എന്ത് മനുഷ്യനാണോ? എന്താ ഇതിനൊക്കെ പറയാ?
അതെ അതെ
ഇന്നലെ നാളെ അതിൽ തിരിച്ചിട്ട് കിട്ടും, ഉറപ്പാണ്.
അതെ, കിട്ടുമ്പോ ഞാൻ അങ്ങോട്ട് വരാം.
അത് ദൈവമായാലും പടച്ചോനായാലും കർത്താവായാലും നിങ്ങൾക്കിട്ട് ശിക്ഷ കിട്ടിയിരിക്കും, ഉറപ്പാണ്.
നിങ്ങൾക്കതിലൊക്കെ വിശ്വാസമുണ്ടോ? മോശമല്ലല്ലോ ആള്.
അനുഭവിച്ചിട്ടേ പോവുള്ളൂ പ്രേതത്തിന് കേട്ടോ. ഓക്കെ, നമ്മൾ പ്രധാനമന്ത്രിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ശരി, അനുഭവിക്കുമ്പോ നിന്റെ വീട്ടിലേക്ക് വരാം. ശരി,
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, നമ്മുടെ എല്ലാവരും, സോറി, ഞങ്ങളുടെ എല്ലാവരും പ്രധാനമന്ത്രിയാണ്.
ഈ വോയിസ് ഞാനെടുത്ത് റിവ്യൂ ചെയ്യുന്ന ആളിന് നല്ല ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ ഒന്ന് പൊക്കിയത്. ബില്ല
പ്രധാനമന്ത്രിയാണ്. അത് ഹിന്ദു മുസ്ലിം ഹിന്ദുക്കളെന്നല്ല ക്രിസ്ത്യാനെന്നല്ല, എല്ലാ രാജ്യത്തും ഞങ്ങളെല്ലാ ഇതിൻ്റെ പ്രധാനമന്ത്രിയാണ്. അത് BJPക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കുമുള്ള പ്രധാനമന്ത്രിയാണ് മോഡി.
ഒരു മുൻകൂർ ജാമ്യമാണേ.
അയാൾ ഞങ്ങളൊന്നും പറയാറില്ല. ചില കാര്യത്തിൽ കുറ്റം പറയും, അതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ PC George എല്ലാ പാകിസ്ഥാനും ഇന്ത്യ എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോയിക്ക് പറഞ്ഞു, അത് തെറ്റല്ല അല്ലേ? പിന്നെ വേറെ കച്ചറുണ്ട്, ഫസൽ കരാട്ട്. ഓനങ്ങൾ പറഞ്ഞൊന്നും കാര്യമില്ല. ഓൻ്റെ ഉപ്പാക്കുമ്മാക്ക് വിളിച്ചിട്ട് ഒരുപാട് കേട്ടിട്ട് എന്നാലും ഓൻ നിർത്തില്ല.
അതെ.
രണ്ടും കണക്കന്നെ. ഫസൽ കുറച്ച് ഭേദമുണ്ട്.
അപ്പൊ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത് നമ്മൾ നിർത്തി പോകാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ?
മനുഷ്യനാണ്
ഇപ്പോഴല്ലേ അതൊക്കെ മനസ്സിലായത്. തന്തയും തള്ളയും കെട്ടിയോനെയും മക്കളെയും ഒക്കെ ചേർത്തിട്ട് തെറി പറയുന്നത് നമ്മളത് നിർത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണല്ലേ. എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ഏക്കുന്നില്ലല്ലോ മല്ലയ്യ, എന്താ ഇനി ചെയ്യുക? എല്ലാവരുടെ വീഡിയോയും കട്ട് ചെയ്തെന്ന് കാണും. ഡൗവേ, നിനക്കൊക്കെ ഇഷ്ടമില്ലെങ്കിൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന വീഡിയോകൾ കാണാതെങ്കിലും ഇരുന്നൂടെ അറ്റ്ലീസ്റ്റ്. ഫസൽ കാരാട്ടിന്റെയും റീന ഫ്രാൻസിസിന്റെയും ആരിഫ് ഹുസൈന്റെയും എല്ലാവരുടെ വീഡിയോയും ഇരുന്ന് കാണും. എന്നിട്ട് ആ ഫ്രസ്ട്രേഷൻ ഇറക്കി വെക്കുകയാണ് എന്റെ വാട്സപ്പിൽ വന്നിട്ട്. ഒരുപാട് വോയിസ് ഉണ്ട്, ഞാനതൊന്നും എടുത്തിട്ടില്ല.
കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ അങ്ങനെ തന്നെ. ഞാൻ നിങ്ങളെ കുറിച്ചൊരു അനാവശ്യം പറയില്ല, ഞാൻ കേസ് ഇട്ടാൽ ഒരു ചുക്കില്ല കേട്ടോ. ഇവിടെ മുസ്ലിം ഹിന്ദുക്കളും ക്രിസ്ത്യാനും ഒരുമിച്ച് നിൽക്കും. അങ്ങനെ ഇതൊന്നും അവർ കേൾക്കില്ല, അവർ മൈൻഡ് ചെയ്യാണ്ട് പോകും. ഈ ചെവിയിലിട്ടിട്ട് ഈ ചെവിയിൽ വിടും കേട്ടോ.
ആണ്.
വേറെ ആൾക്കാരോട് പറയും, ഈ അവരൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരാണ്. പിന്നെ ഇതൊക്കെ പറയണമെന്ന് ഉണ്ട്, മറ്റുള്ളവർക്ക് അറിയാത്തതുകൊണ്ടല്ല. ഒരുപാട് ആൾക്കാർ ചോദിക്കണേ നിങ്ങളുടെ നമ്പർ അത് കൊടുക്കാത്തെന്താ വെച്ചിട്ടറിയാം, അവർ നല്ല കിട്ടുക കിട്ടുക, അല്ലെങ്കിൽ നന്നാവുക കേട്ടോ.
എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട്.
വീണ്ടും പറയാം, പ്രധാനമന്ത്രി സപ്പോർട്ട് ചെയ്യും, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്.
മുൻകൂർ ജാമ്യം
ഇനി ഇത് എഡിറ്റ് ചെയ്ത് ഞാൻ പ്രധാനമന്ത്രിനെ കുറ്റം പറഞ്ഞ വോയിസ് ഉണ്ടാവില്ലേ? നിങ്ങൾ എന്തുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, ഇത് ഇന്ത്യയിലുണ്ടല്ലോ, അതുപോലെ.
എഡിറ്റ് ചെയ്യല നിന്റെയൊക്കെ ജോലിയാടാ. അതായത് മോർഫ് ചെയ്യലും എഡിറ്റ് ചെയ്യലും ഇല്ലാ കഥകൾ പറഞ്ഞ് തേജോവധം ചെയ്യലും കുടുംബത്തെ അറ്റാക്ക് ചെയ്യലും ഭീഷണിപ്പെടുത്തലും കൊലവിളിയും തെറിവിളിയും തന്തയ്ക്ക് വിളികളും ഈ വഷളത്തരങ്ങൾ പറയലും വൃത്തികേടുകൾ പറയലും ലൈംഗിക ചൊവ്വയോടുകൂടിയുള്ള സംസാരവും ഒക്കെ നിന്റെയൊക്കെ ജോലിയാണ്. പല ആളുകളും കാക്കയുടെ തന്നെ നമ്പർ ചോദിക്കാറുണ്ടെന്ന്, എന്നെ അവർ ഉപദ്രവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് കാക്ക കൊടുക്കാത്തതാണെന്ന്. അടിപൊളിയാണ് കേട്ടാ. എന്ത് ചെയ്യാ ഇവനോടൊക്കെ, എന്ത് പറയുക? ആളുടെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.